Shanghai Cooperation Organisation meeting കഴിഞ്ഞിട്ട് ഇന്ത്യയിലോട്ട് വരുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ഇന്ത്യൻ മീഡിയ പറയുന്നു, ഇന്ത്യൻ യൂട്യൂബേഴ്സ്, മലയാള യൂട്യൂബേഴ്സ് സോഷ്യൽ മീഡിയയിൽ വലിയ ഭാഷയിലാണ് പറയുന്നത്, അജയ്യനായിട്ട് നരേന്ദ്ര ദാമോദർ ദാസ് മോഡി ഇന്ത്യയിലേക്ക് വരുന്നു, വെയിറ്റ് ചെയ്യുക. ഇത് യൂറോപ്പും യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുക എന്താണ് അവിടെ സംഭവിക്കുന്നത്. അവരുടെ സഹോദര രാഷ്ട്രമായ ഉക്രൈൻ്റെ മുകളിൽ ബോംബ് ചെയ്ത് ഇത്രയും പേര് കൊല്ലപ്പെട്ടു. യൂറോപ്യൻ യൂണിയൻ്റെ അതിലംഗവും ബ്രിട്ടി യൂറോപ്പിൽ അംഗമായ ബ്രിട്ടീഷ് ലൈബ്രറി, അതായത് കീവിലുള്ള ബ്രിട്ടീഷ് ലൈബ്രറി, യൂറോപ്യൻ യൂണിയൻ്റെ ഓഫീസും ബോംബ് ചെയ്ത് ഇരുപത്തിയൊന്ന് പേരെയാണ് കൊന്നിരിക്കുന്നത് റഷ്യ. ഇതും യൂറോപ്പ് കാണുന്നുണ്ട്. അതാ പറഞ്ഞ വെയിറ്റ് ചെയ്യ, വാച്ച്, ഇത് വെയിറ്റ് ചെയ്യ, വെയിറ്റ് ആൻഡ് വാച്ച്. എന്താണ് അടുത്തതുണ്ടാകുന്നത് ശ്രദ്ധിച്ചു നോക്കുക. ഗ്ലോബൽ മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അമേരിക്ക അമേരിക്ക യൂറോപ്യൻ രാജ്യങ്ങളോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞു അമ്പത് ശതമാനം ടാരിഫ് അമേരിക്ക ഇന്ത്യക്കെതിരെ ചുമത്തിയതുപോലെ യൂറോപ്യൻ യൂണിയനും ഇന്ത്യക്കെതിരെ ടാരിഫ് അല്ലെങ്കിൽ ഉപരോധം ഏർപ്പെടുത്തണം. മനസ്സിലായ സംഭവം? അവിടെ മോദി ജയിച്ചോ, ഇന്ത്യ ജയിച്ചോ, ഈ പറയുന്ന ചൈന ജയിച്ചോ, പാകിസ്ഥാൻ ജയിച്ചോ, അമേരിക്ക ജയിച്ചോ, ആരാണ് ജയിച്ചത്? സിമ്പിൾ ചോദ്യം, നിങ്ങൾ ഉത്തരം എന്താ? ആര് ജയിച്ചു? ഇന്ത്യ അമേരിക്കയും തമ്മിലുള്ള ട്രേഡ് എന്ന് പറയുന്നത് ഏകദേശം എൺപത് ബില്യൺ, എൺപത്തിയേഴ് ബില്യനാണ്. അപ്പോൾ ഇന്ത്യ അമേരിക്ക ട്രേഡ് വന്നു കഴിഞ്ഞപ്പോൾ സാക്ഷാൽ സാബു ജേക്കബും, സാബു ജേക്കബ് പറഞ്ഞത് ഒത്തിരി പേടിയാ, ഈ പറയുന്ന ഒരു ദിവസം മുപ്പത്തിരണ്ട് ലക്ഷം അദ്ദേഹം ഈ കുട്ടികളുടെ ലിറ്റിൽ സ്റ്റാർ എന്ന് പറഞ്ഞ ഉടുപ്പുണ്ടാക്കി ഇന്ത്യയിൽ വിൽക്കും. ഒരു ദിവസം മുപ്പത്തിരണ്ട് ലക്ഷം ഉണ്ടാക്കിയിട്ട് ഇന്ത്യയെ വിൽക്കുമെന്നേ. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം ഒരു സ്റ്റോർ ഇട്ടു, അവിടെ പതിനഞ്ച് ലക്ഷത്തിൻ്റെ സെയില്. അതേപോലെ രണ്ടായിരം സ്റ്റോറുകൾ ഇടുന്നു. അയാളുടെ സ്റ്റോക്ക് എന്ന് പറയുന്നത് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ അടിച്ച് താഴെ പോയി. അയാളുടെ ഒരു പി ആർ എക്സർസൈസ് മാത്രമേ നടത്തി. ഇത് സെൻസ് ഉള്ളവൻ വിശ്വസിക്കത്തില്ല അയാൾ ഈ പറഞ്ഞത്. ഞാൻ കൃത്യമായിട്ട് പറയാം, മൂന്നോ നാലോ മാസം കഴിയുമ്പോൾ സാബു അടച്ചു പൂട്ടും. സാബുവിന് ഇതുകൊണ്ട് ഫർദർ പോകാൻ പറ്റത്തില്ല. ഇന്ത്യൻ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ തൊണ്ണൂറായിരം കോടി. കറക്റ്റ് അയാൾ മാത്രമേ ഉള്ളൂ പ്ലെയർ. ഇന്ത്യയിൽ അയാൾ വരുന്നതിന് മുമ്പ് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് ഈ പറയുന്ന സാധനങ്ങൾ വളരെ ചീപ്പായിട്ടുണ്ടാക്കി വിൽക്കുന്നവർ. ഇന്ത്യയിലെ മിഡിൽ ക്ലാസ്സിന് ബൈങ് പവറുണ്ട്. പക്ഷേ ഇന്ത്യയിലെ മിഡിൽ ക്ലാസ് എന്ന് പറയുന്നത് എവിടെയാണ് ലാഭം കുറച്ച് കിട്ടുന്നത് അങ്ങോട്ട് പോകുന്നവരാ.
ഇതൊക്കെ ചുമ്മാ ഒരു തള്ളാണ് സാബു പറയുന്നത്. സാബുവിനറിയാം സാബു പെട്ടു. ഇന്ത്യൻ മാർക്കറ്റുണ്ട്, പക്ഷെ ഇന്ത്യൻ മാർക്കറ്റ് എന്ന് പറയുന്നത് ഇവിടെ ശരിയാ, ഇവിടെ ഭയങ്കര ടൈറ്റ് കോമ്പ കോമ്പറ്റീഷനാണ് ഇവിടെ. ഇന്ത്യൻ ബ്രാൻഡുകളില്ലേ, നിങ്ങൾ ഷോറൂമുകൾ പലതും ഇല്ലേ? ഇവിടൊക്കെ പോയിട്ട് നിങ്ങൾ ചോദിച്ചു നോക്കണേ, ഏതെങ്കിലും ഷോറൂമിൽ പോയിട്ട് ആ ഷോറൂമിലൊക്കെ ഈ അവരുടെ ഒരു സ്റ്റോളിനകത്ത് പതിന പതിനഞ്ച് ലക്ഷം രൂപയുടെ സെയിൽസ് ഓരോ ദിവസം എത്ര സ്റ്റോറിന് കിട്ടുമെന്ന് എടുത്ത് നോക്ക്. ഞാൻ ഞാൻ കണക്ക് തരാം. ഞാനെന്താ പുള്ളി ഇന്ത്യ ജീവിക്കും, ഇന്ത്യൻ സിറ്റി ജീവിക്കുന്നത്. അപ്പം എനിക്കറിയത്തില്ല ഇതേപോലെ കച്ചവടക്കാരുള്ളത്. ഇതൊക്കെ അടിച്ചു വിടുന്ന ഓരോ തമാശയെന്നേ ഉള്ളൂ. അവിടെ നിൽക്കില്ല. എന്നിട്ട് സാബു പറഞ്ഞു യൂറോപ്യൻ മാർക്കറ്റും നോക്കാൻ പോവുകയാണ്. അവിടുത്തെ അങ്ങോട്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. യൂറോപ്യൻ മാർക്കറ്റിലോട്ട് സാബു നോക്കാൻ പോവുകയാണ്, അത് ഡെവലപ്പ് ചെയ്യാൻ പോവുകയാണ്, അതിനനുസരിച്ച് സംഭവങ്ങൾ മാറാൻ പോവുക അദ്ദേഹം പറഞ്ഞു. അതേപോലെ ഒരു മലയാള ചാനലിനകത്ത് ഒരു ചെമ്മീൻ എക്സ്പോർട്ടർ അദ്ദേഹം പറഞ്ഞു കൃത്യമായിട്ട്, അദ്ദേഹത്തിന് നവാസ് എന്നങ്ങാണ്, ബോംബെ ബേസ്ഡ് മലയാളി. അദ്ദേഹം പറഞ്ഞു ഏകദേശം ഒന്നര കോടി ഓളം ജോലിക്കാരാണ്, അവരെല്ലാം പെട്ടു, അയാളും പെട്ടു. കാരണം അമേരിക്കയുടെ വാല്യൂ അഡീഷനും ഈ പറയുന്ന ബൈയിങ് പവറൊന്നും ഈ പറയുന്ന രാജ്യങ്ങൾക്കൊന്നുമില്ല. യൂറോപ്പ് ഈ പറയുന്ന വിലയ്ക്കൊന്നും ഇതും പോയി മേടിക്കത്തുമില്ല. ഇതാണ് ഞാൻ ഈ പറയുന്നത്. ഞാൻ വളരെ ആലോചിച്ച് പലതൊക്കെ വായിച്ച് മനസ്സിലാക്കിയിട്ട് പലരോടും ചോദിച്ചിട്ടാണ് ഓരോന്നും ചെയ്യുന്നത്. ഞാൻ ബ്ലണ്ടർ പറയത്തൊന്നുമില്ല. റിയാലിറ്റി എന്തുവാണ്, ഗ്രൗണ്ട് റിയാലിറ്റി അത് പറയും. അത് നിങ്ങൾക്ക് നെല്ലിക്ക കഴിക്കുമ്പോഴാദ്യം കഴിക്കും, പിന്നെ അത് മധുരിക്കും. സത്യം പറയുമ്പം അത് നിങ്ങൾക്ക് പ്രശ്നമാണ്. കുറച്ച് കഴിയുമ്പോൾ അത് മധുരിക്കാൻ തുടങ്ങും. അപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളിൽ ഇപ്പോൾ മോദി ഇങ്ങോട്ട് വന്നു കഴിയുമ്പം ഒരൊറ്റ ആഴ്ചക്കുള്ളിൽ യൂറോപ്യൻ രാജ്യങ്ങളിലെ ടാരിഫും സാങ്ഷനും കയറി തലയിലോട്ട് വരിക, ഉറപ്പായിട്ടും കയറി വരും. ഈ സാധനം നിർത്തിയില്ലെങ്കിൽ, റഷ്യയുടെ ക്രൂഡ് മേടിച്ചില്ല എങ്കിൽ. കാരണം ഏറ്റവും കൂടുതൽ അമേരിക്കയുടെ മുകളിൽ ഇൻസ്റ്റിഗേറ്റ് ചെയ്ത് പ്രഷറൈസ് ചെയ്ത് യൂറോപ്യൻ രാജ്യങ്ങളാണ് അമേരിക്ക ഇടപെടണം. അവസാനം ട്രംപ് കയറി ഇടപെട്ടു. ആ സന്ദർഭം അതിനൊക്കെ മുമ്പ് ഇന്ത്യയോട് ഈ മാനുവൽ മാക്രോണും ഈ ബ്രിട്ടീ ബ്രിട്ടനും ജർമ്മനി അവിടെയുള്ള എല്ലാ രാജ്യങ്ങളും പല ആവർത്തി റിക്വസ്റ്റ് റിക്വസ്റ്റ് ചെയ്തു, ഇത് വാങ്ങരുത്, റഷ്യയിൽ നിന്ന് വാങ്ങരുത്. കാരണം ഞാൻ വാങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന വാറ് നിൽക്കത്തില്ല, റഷ്യക്ക് സപ്പോർട്ടീവായിട്ട് പോവുകയാണ്, സാങ്ഷൻ ഇമ്പോസ് ചെയ്യാൻ പറ്റില്ല. ഇന്ത്യ വാ വാങ്ങാൻ തുടങ്ങിയപ്പോഴാണ് മറ്റുള്ള ആൾക്കാർ പല രീതിയിൽ ഗ്രേ മാർക്കറ്റിൽ നിന്ന് ഇത് വാങ്ങിയിട്ട് ദുബായ് വഴി മറ്റുള്ള വഴിയൊക്കെ ഇത് വിറ്റത്. ഇതാണ് അതിൻ്റെ കാരണം. നമുക്ക് ഈ ചൈന വാങ്ങുന്നതിൽ കുഴപ്പമില്ല, കാരണം ചൈന പണ്ട് മുതൽ റഷ്യൻ ക്രൂഡ് വാങ്ങുന്നത്.
അപ്പൊ അവരുടെ ആ ന്യായീകരണത്തിന് ജസ്റ്റി ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റും. അവർ ഹ്യൂജായിട്ട് ചൈന റഷ്യൻ ക്രൂഡ് വാങ്ങുന്നത് കാരണം ഇറാനിൽ നിന്നും പഴയ പോലെ ചൈനയ്ക്ക് ക്രൂഡ് കിട്ടുന്നില്ല വാറിന് ശേഷം. ഇപ്പൊ ചൈനയുടെ ഒരു എനർജി സെക്യൂരിറ്റി ഉണ്ട്, അപ്പം അതിൻ്റെ പേരിൽ ചൈനയ്ക്ക് വാങ്ങാം. കാരണം ചൈനയും കൂടെ അത് നിർത്തി, കാരണം ചൈന ഓപ്പൺ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന മിഡിൽ ഈസ്റ്റേൺ രാജ്യങ്ങളിലെ മറ്റുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്ന് പോകുന്ന ക്രൂഡ് ഈ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് തികയത്തില്ല. അത് ജസ്റ്റിഫൈ ചെയ്യാം അവർ ഈ പറയുന്നതിൻ്റെ അകത്ത്. പക്ഷെ ഇവിടെ ഉണ്ടാകുന്ന ഗെയിം ഏകദേശം നൂറ്റി മുപ്പത് മുതൽ നൂറ്റി നാൽപ്പത് ബില്യനാണ് ഇന്ത്യ യൂറോപ്പുമായിട്ട് ട്രേഡ് നടത്തുന്നത്. ഏറ്റവും കൂടുതൽ ഇവിടുന്ന് അങ്ങോട്ടാണ് പോകുന്നത്. അവിടുന്ന് ഇങ്ങോട്ട് വരുന്നത് ഈ പറയുന്ന മെഡിസിനും ഫാർമയും മറ്റുള്ള ചെറിയ മിഷനറിയും സംഭവങ്ങളൊക്കെ ഉള്ളൂ. കാറിൻ്റെ ചില ഭാഗം, കാരണം കാറെല്ലാം ഇവിടെ തന്നെയാണ് മാനുഫാക്ചർ ചെയ്യുന്നത്, അസംബിൾ ചെയ്യുന്നത് ഇവിടുന്നാണ്. പക്ഷെ ഇവിടുന്ന് അങ്ങോട്ടാണ് പോകുന്നത്. ഇഷ്ടം പോലെ യൂറോപ്യൻ കമ്പനികളും ഓഫീസുകളും ജോലിക്കാരും ഇന്ത്യൻ ജോലിക്കാരും ഇവിടെ വർക്ക് ചെയ്യുന്നുമുണ്ട്. അപ്പം അവർ കൊണ്ടുവന്ന ഈ സാങ്ഷനും അല്ലെങ്കിൽ ട്രേഡ് ഇമ്പോസ് ചെയ്ത് കഴിയും. അതായത് ഇപ്പോഴാണ് അടുത്തിടയ്ക്കാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി ബ്രിട്ടനിൽ പോയിട്ട് സൈൻ ചെയ്തത്. അടുത്തിടയ്ക്കാണ് നമ്മൾ ഈ പറയുന്ന സോക്കോൾഡ് മീഡിയ പറയുന്നത് ജപ്പാനിൽ പോയി ഏകദേശം ആറ് ലക്ഷം കോടിയുടെ സൈൻ ചെയ്ത് ഇങ്ങോട്ട് ഇപ്പം പാറ്റ്നയിൽ നിന്നും ഡൽഹിയിലോട്ട് ട്രെയിൻ വരാൻ പോവുകയാണ്. ഈ ജപ്പാനും കൊറിയയും ഉൾപ്പെടെ സാങ്ഷൻ അടിച്ച് കയ്യിൽ തരും, ട്രേഡ് അടിച്ച് കയ്യിൽ തരും. കണ്ടോണം നിങ്ങൾ. കാരണം ജപ്പാനും ഈ കൊറിയയും ഈ ഉക്രൈനെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ് അമേരിക്കയുടെ അമേരിക്കയും ഈ പറയുന്ന യൂറോപ്യൻ രാജ്യങ്ങളും പറഞ്ഞിട്ട്. അപ്പം അവരുടെ ഒരു ശത്രുവായ ചൈനയെ പോയി കാണുന്നു, അവിടെ എസ് സി ഒയിൽ പങ്കെടുക്കുന്നു, അതേപോലെ റഷ്യയെ പോയി കെട്ടിപ്പിടിക്കാൻ പോകുന്നു, പ്രേമിക്കാൻ പോകുന്നു. ഇതൊക്കെ ഈ രാജ്യങ്ങളങ്ങ് ക്ഷമിക്കുമെന്ന് ധരിച്ചത്. എൻ്റെ സുഹൃത്തെ, വളരെ കൃത്യമായിട്ട് പറയാം, മോദി ഇങ്ങോട്ട് വന്ന് ഒന്നര ഒന്നര ആഴ്ച കഴിയുമ്പോൾ ആദ്യം ഇവർ താക്കീത് കൊടുക്കും, ബാക്ക് ഡോറിൽ കൂടെ കൊടുക്കും, അതിനുശേഷം അടിച്ച് സാങ്ഷൻ എടുത്ത് കയ്യിൽ തരും. അതായത് രണ്ട് മാസം മൂന്ന് മാസം ഒന്നും പോകണ്ട റിസഷൻ, രണ്ടാമത്തെ മൂന്നാമത്തെ മാസത്തിന് മുമ്പ് റിസഷൻ ഇന്ത്യ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ എവിടുന്ന ഈ പുല്ല് ഫോറിൻ സാധനം ഇവിടുന്ന് ഈ നമ്മുടെ കരുതൽ ശേഖരം എന്ന് പറയുന്ന കൂടുതലും വാങ്ങുന്നത് ഈ ഓയിൽ വാങ്ങാൻ വേണ്ടി ഉപയോഗിക്കുന്ന, ട്രേഡിന് ഉപയോഗിക്കുന്ന, അതിവിടുത്തെ ഈ പണത്തിൻ്റെ ഡീവാല്യൂ, ഈ കറൻസിയുടെ വാല്യുവേഷൻ അത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി മാർക്കറ്റ് ഇറക്കുന്നതിന് പരിധിയുണ്ട്. അതങ്ങോട്ട് മാർക്കറ്റ് ഇറക്കി വിട്ടു കഴിഞ്ഞാൽ ഇത് മേടിക്കാൻ പിന്നെ ഈ ട്രേഡ് നടത്താൻ പണം എവിടുന്ന? ഇന്ത്യൻ കറൻസി ഏതെങ്കിലും രാജ്യം വാങ്ങുമോ? അതാണ് ബേസിക്കലി കാര്യങ്ങൾ അറിയാതെ പറയുകയാണ് പലരും.
അമേരിക്ക പല സാങ്ഷൻ പല രീതിയിൽ വന്നു, പല റെസ്ട്രിക്ഷൻസ് വന്നു. Indian visa B one B two, അതായത് ടൂറിസ്റ്റ് വിസകൾ തന്നെ പ്രശ്നമുണ്ടാക്കാൻ തുടങ്ങി. H one B, techie visa, working visa, ഈ റെസ്ട്രിക്ഷൻ അതേപോലെ യൂറോപ്പ് ഫോളോ ചെയ്യും. യൂറോപ്പ് കൂടെ ഫോളോ ആവും. ഒന്നാമത് യൂറോപ്പിൽ ഭയങ്കര പ്രശ്നമാണ്, അവിടുത്തെ ജോലി അടിച്ച് മാറ്റുന്നത്. അതും കൂടെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഇന്ത്യയുടെ സ്ഥിതി ഒന്ന് ആലോചിച്ച്, ചൈന തരുമോ, ഹെൽപ്പ് ചെയ്യുമോ? ചൈനയ്ക്ക് എങ്ങനെ, ചൈന എവിടെങ്കിലും ഇന്ത്യ ഇട്ട് പിടിക്കാൻ വേണ്ടി വെച്ചുകൊണ്ടിരിക്കുകയാണ്. റഷ്യയുടെ എന്ത് കുന്തം ഉണ്ടായിട്ട് അവരെ ഹെൽപ്പ് ചെയ്യുന്നത്? ഈ പറയുന്ന ഓയിൽ കുറച്ചും കൂടെ കൊ- കൊണ്ടുപോകാൻ പറ, അത് ആ, വെള്ളത്തിന് വരെ കുടിച്ചോളാൻ പറയും. അതാണ് മോദിയുടെ മണ്ടൻ നയങ്ങളാണിത് മുഴുവനും കാരണം. മണ്ടൻ നയൻ, മണ്ടൻ, വെറും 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 ആലോചിച്ചെടുക്കാത്ത നയങ്ങൾ. യൂറോപ്യൻ സാങ്ഷനും കൂടെ വന്ന്, അല്ലെങ്കിൽ ട്രേഡും കൂടെ വന്നു കഴിഞ്ഞാൽ, അത് കഴിഞ്ഞിട്ട് ജപ്പാനും ഇതും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ അടുത്ത ഫർദർ കണ്ടോണം. ഈ അറേബ്യൻ രാജ്യങ്ങൾ ഇടയ്ക്ക് ഇന്ത്യ ഗവൺമെൻറ് പറഞ്ഞ അറേബ്യൻ രാജ്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ. ഈ അറേബ്യൻ രാജ്യങ്ങൾ എന്ന് പറയുന്നത് അമേരിക്കയും യൂറോപ്പും പറയുന്നത് മാത്രം കേൾക്കുന്ന രാജ്യമാണ്. പ്രത്യേകിച്ച് അമേരിക്ക പറയുന്ന രാജ്യം കേൾക്കുന്ന രാജ്യം. അവരുടെ മിലിറ്ററിയും എക്യുപ്മെൻസും എല്ലാം ഈ അമേരിക്കയുടെയാ. അവരുടെ ഏറ്റവും കൂടുതൽ സംഭവം മേടിക്കുന്നത് ഈ പറയുന്ന ഈ യൂറോപ്യൻ രാജ്യങ്ങളൊക്കെയാണ്. അവരുമായി അവർ പറയുകയാണ് ഇന്ത്യയുമായിട്ട് തൽക്കാലത്തേക്ക് ട്രേഡ് കുറയ്ക്കാൻ. നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടോ ഈ ഈ യു എ ഇയും സൗദിയും ബഹ്റിനും ഖത്തറും ഈ പറയുന്ന രാജ്യങ്ങളൊക്കെ പിന്നെ ഫർദർ ഇന്ത്യയുമായിട്ട് ട്രേഡ് നടത്തുമെന്ന്? അവരൊക്കെ കുറയ്ക്കും. അവർക്ക് ഓയിലും പരിപാടികളൊക്കെ പോകണം, പക്ഷെ അതും ഒരു കുറയ്ക്കും. അവർക്കത് യൂറോപ്യൻ രാജ്യങ്ങളോട് കൊടുക്കാം. കാരണം ഇന്ത്യ നേരെ റഷ്യയെ പോയില്ലേ, അവരുടെ കുറവ് വരുത്തി. അത് ബ്ലണ്ടർ ഗെയിമാണ് മോദി കളിക്കുന്നത്. ബ്ലണ്ടർ വെച്ചാൽ വേസ്റ്റ് ഗെയിം അവർ. ഇത് എക്കണോമിസ്റ്റ് എന്ന് പറഞ്ഞ വീക്കിലിക്കകത്ത് ഇന്ത്യയെ സപ്പോർട്ട് ചെയ്ത് മോദിയെ വളരെ മോശമായിട്ട് എഴുതിയേക്കുന്നത്. പിന്നെ ഏത് രീതിയിൽ പോയിട്ടാണ് ഇന്ത്യയിൽ ഇത് ഇനി ഫർദറായിട്ടൊരു എക്സ്പാൻഷൻ ഉണ്ടാക്കാൻ പോകുന്നത്? ആരിവിടെ ഇൻവെസ്റ്റ് ചെയ്യാൻ വരും? ഇത് ഗെയിം എന്ന് പറയുന്നത് ഒരു എ- എത്തും പിടിയും കിട്ടാത്ത രീതിയിലാണ് ഇന്ത്യ ഗെയിം കളിക്കുന്നത്. അമേരിക്കയുടെ കയ്യിൽ നിന്ന് അമേരിക്കയായിട്ട് ഉടക്കായി, യൂറോപ്യൻ രാജ്യങ്ങൾ, പിന്നെ മിഡിൽ ഈസ്റ്റ്, പിന്നെ ഇന്ത്യയിൽ ഈ സാധനം ഈ സാധനം എവിടെ കൊണ്ട് വിൽക്കും? ആഫ്രിക്കൻ രാജ്യങ്ങളിലോ അതോ സൊമാലിയയിലോ അതോ നൈജീരിയയിലോ എവിടെ കൊണ്ട്? വേറെ മാർക്കറ്റ് എവിടാന്ന് പറയാം. ഇതാണ് ബ്ലണ്ടർ എന്ന് പറയുന്നത്. അതായത് എസ് സി ഒ മീറ്റിങ്ങിൽ പോയി ചൈനയോടും ഈ പുട്ടിനോടും കൂടി കെട്ടിപ്പിടിക്കുമ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾ വളരെ ശ്രദ്ധയോട് നോക്കുകയാണ്. കാരണം അവരുമായിട്ട് ട്രേഡ് നടത്തിയാൽ അവനെ പ്രേമിക്കാൻ പോകുന്നു. ഇതാണ് സിമ്പിളായിട്ട് പച്ച മലയാളത്തിൽ പറയുമ്പോൾ. കാരണം പണവും സംഭവങ്ങളൊക്കെ ഞങ്ങൾ കൊടുക്കുന്നു, സഹായിക്കുന്നു, പക്ഷെ അവരുടെ ശത്രുവായിട്ട് കയറി ബന്ധത്തിലുണ്ടാകാൻ പോകുന്നു. ഇതെന്താ അവര് വെറും പൊട്ടന്മാരാണ് ഈ പറയുന്നവരൊക്കെ?
അതേപോലെ തന്നെ ഈ ട്രെയിന് മാത്രമൊന്നുമല്ല, ഇന്ത്യയിൽ ജോലി ഇന്ത്യ ഇന്ത്യക്കാർ ജോലി ചെയ്യുന്ന ബിസിനസ് നടത്തുന്ന യൂറോപ്പിൽ പലരും ഉണ്ട്. അവരെയും ഇത് കയറി ബാധിക്കും, ഉറപ്പായിട്ടും ബാധിക്കും. അവരുടെ ബന്ധുക്കളുടെയും മറ്റുള്ളവരുടെയൊക്കെ വിസ കൊടുക്കുന്ന പരിപാടി, ഫാമിലി റീയൂണിഫിക്കേഷൻ, ഇതൊക്കെ കയറി ബാധിക്കും. ചെറുതായിട്ടല്ല, വലിയ രീതിയിൽ ബാധിക്കും. അതോടുകൂടിയാണ് മനസ്സിലാകാൻ പോകുന്ന ഫർദർ എന്തോ. അതായത് ഈ രാജ്യങ്ങൾ തന്നെയാണ് നരേന്ദ്രമോദിയെ വിശ്വഗുരു എന്നും പറഞ്ഞ് ഇന്ത്യൻ മീഡിയ ഉണ്ടാക്കിയെടുത്ത് ഇതിനെ പോർട്രേ ചെയ്തത്. ആ മീഡിയയും ആ രാജ്യങ്ങളും തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രി അവിടെ കയറ്റത്തില്ല. അവർ പറയും വരണ്ടെന്ന് പറയും. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യൻ പ്രധാനമന്ത്രി എവിടെ പോയി? ഒന്ന് ബ്രിട്ടനിൽ പോയി. അത് ട്രേഡ് സൈൻ എഗ്രിമെന്റ്, മറ്റുള്ള ടോക്സ് ഒന്നും ഇല്ല. ജപ്പാൻ വഴി പോയി. ആ സംഭവം ജപ്പാനും കൊറിയ ആദ്യം കയറി ഇന്ത്യക്കെതിരെ സാങ്ഷൻ തരും. അവരുടെ പൊട്ടൻഷ്യൽ ശത്രുവിനെ കയറി കെട്ടിപ്പിടിക്കാൻ പോയി. ബാക്കിയൊക്കെ നിങ്ങൾ ഈ കാണുന്ന ഈ പത്രത്തിൽ കാണുന്ന സംഭവമൊക്കെ ഉള്ളൂ. അത് ഏത് സമയം ജപ്പാൻ കയറിയത് മാറ്റും. കാരണം ജപ്പാൻ ഇത് ഭയമാണ് ഈ സംഭവം. കാരണം ഇന്ത്യയും ജപ്പാനുമായിട്ട് നല്ല റിലേഷൻഷിപ്പ് ഉണ്ട്. അവരുടെ ശത്രുവിനെ കയറി പ്രേമിക്കാൻ പോയി കഴിഞ്ഞാൽ ജപ്പാൻ വിടുവോ? ജപ്പാനും ചൈനയും തമ്മിൽ ഒരിക്കലും യോജിച്ചു പോകത്തില്ല. ഈ ജപ്പാനിലും കൊറിയയിലും അവരുടെ സെക്യൂരിറ്റി എന്ന് പറയുന്നത് അമേരിക്കയാണ്, നാറ്റോ രാജ്യങ്ങളിൽ പെട്ടതാണ്. അപ്പം അവരുടെ ഏറ്റവും വലിയ ട്രേഡ് പാർട്ട്ണർ എന്ന് പറയുന്നത് അമേരിക്കയാണ്, അല്ല ചൈനയോ റഷ്യയോ ഒന്നും അല്ല. ഇതുപോലെയാണ് യൂറോപ്യൻ രാജ്യങ്ങളിലെ പ്രധാനപ്പെട്ട ട്രേഡ് പാർട്ട്ണർ അമേരിക്കയാണ്. ഇവിടെയാണ് ഇന്ത്യ മറ്റേ സ്വർഗത്തിനും കടലിനും പറ്റിയ നരകത്തിനും സ്വർഗത്തിനും ഇടയ്ക്ക് ആ രീതിയിലാണ് മോഡി ഇത് കൊണ്ടുപോകുന്നത് കൊണ്ടുപോകുന്നത്. വരാനുള്ള ദിവസങ്ങൾ ഓരോ ദിവസവും ഇന്ത്യയുടെ, അതായത് ഇന്ത്യയുടെ ഗ്ലോബൽ റിലേഷൻഷിപ്പ് ജിയോ പൊളിറ്റിക്സിൽ ഇന്ത്യ ഒറ്റപ്പെടുത്തുന്ന ദിവസങ്ങളായിട്ട് മാറും. ഈ പറയുന്ന റഷ്യക്കാണെങ്കിലും ചൈനയ്ക്കാണെങ്കിലും ഈ കാര്യത്തിലൊന്നും ഇന്ത്യ സഹായിക്കാൻ പറ്റത്തില്ല. ഇന്ത്യയിൽ ജോലി ക്രിയേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇത്രമാത്രം ഇന്ത്യൻ ചെറുപ്പക്കാരുണ്ട്, ഈ ഈ ഗ്ലോബലായിട്ട് പലയിടത്തും ജോലി ചെയ്യുന്നവരുണ്ട്. അവർക്കൊക്കെ ഉണ്ടാകുന്ന ഒരു ഭയം, അത് അൺസർട്ടനിറ്റി അമേരിക്കയിൽ ഉണ്ടായിക്കഴിയും ഭയങ്കരമായിട്ട്. അതിപ്പോൾ യൂറോപ്പിലും ഉണ്ടാകും. ഇന്ത്യയിൽ നടക്കുന്ന ഇന്ത്യയിലുണ്ടാകുന്ന മാനുഫാക്ചറിങ് ഈ രാജ്യങ്ങളിൽ കൊടുക്കുന്ന എക്സ്പോർട്ട് അവരെ ബാധിക്കും, അവിടുത്തെ തൊഴിലിനെ ബാധിക്കും. അതാണ് ഞാൻ പറഞ്ഞ റിസഷൻ കയറി വരും. കാരണം ഇതിനകത്ത് തള്ളല്ല ആവശ്യം, ഗ്രൗണ്ടിൽ ഗ്രൗണ്ട് റിയാലിറ്റിയാണ് പ്രശ്നം. നിങ്ങൾ അമേരിക്കയെ പിണക്കിയോ യൂറോപ്യൻ രാജ്യങ്ങൾ നിങ്ങളോട് പിണങ്ങും, ജപ്പാനും കൊറിയയും നിങ്ങളോട് പിണങ്ങും, മിഡിൽ ഈസ്റ്റ് അറേബ്യൻ രാജ്യങ്ങൾ നിങ്ങളോട് പിണങ്ങും.
ഇതാണ് ആ ഗെയിം. അതാണ് അമേരിക്ക സൂപ്പർ പോലീസെന്നും സൂപ്പർ പവറെന്നും ഈ ലോക പോലീസെന്നും പറയുന്നതിൻ്റെ കാര്യം ഇതാ. അവനാണിത് കൺട്രോൾ ചെയ്യുന്നത്. അവൻ്റെ കയ്യിൽ പണമുണ്ട്, അവൻ്റെ കയ്യിൽ മിലിറ്ററി പവറുണ്ട്, ആയുധങ്ങളുണ്ട്, എന്തും ചെയ്യാൻ പറ്റും. അവൻ ലോകത്തെന്തും ചെയ്യും. അതാണ് ആ പവർ എന്ന് പറയുന്നത്. അതിന് ഒരു ദിവസം കൊണ്ട് നരേന്ദ്രമോദി വിചാരിച്ചാലൊന്നും തലയ്ക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. ഇപ്പം ഈ പറയുന്ന യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയും ഈ രാജ്യങ്ങളങ്ങ് തീരുമാനിക്കുക, മോദി ഇങ്ങോട്ട് വരണ്ട, ഇന്ത്യക്കാരിങ്ങോട്ട് വരണ്ട. ആ രീതി ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ ചില ആൾക്കാർ നയൻറ്റീൻ നയൻറ്റി എയ്റ്റിൽ വാജ്പേയിയുടെ സമയത്ത് സാങ്ഷൻ ഉണ്ടായി. അന്നത്തെ ഇന്ത്യ അല്ല ഇന്നത്തെ ഇന്ത്യ, രണ്ടും വ്യത്യസ്തമായ ഇന്ത്യയാണ്. അന്നൊരു പുല്ലുമില്ല ഒന്ന് സംഭവിച്ചാൽ. ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ I S R ഒയുടെ പല പ്രോജക്റ്റും ചന്ദ്രനിൽ പോയതും സൂര്യനിൽ പോയതും അവിടെയൊക്കെ നേരത്തെ പോകേണ്ട സംഭവമാണ്. അത് ഡിലേ ആയിപ്പോയത് ഈ സാങ്ഷൻ കൊണ്ടാണ്. കാരണം ടെക്നോളജി അമേരിക്ക തന്നില്ല, പല കാര്യത്തിലും റെസ്ട്രിക്ഷൻ കൊണ്ടുവന്നു. ഒരു കാര്യം പറയാം, അമേരിക്കയും യൂറോപ്പും ഈ രീതിയിൽ ടാരിഫും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾ ഈ ട്രാവൽ ചെയ്യുന്ന എയർക്രാഫ്റ്റ് ഇല്ലയോ, അതിൻ്റെ സർവീസ് ആണെങ്കിലും സ്പെയർ പാർട്സും തരത്തില്ല. അത് റഷ്യ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ പല എയർലൈൻസും ബോയിങ് എയർബസും ക്യാൻസൽ ചെയ്തു, അതെല്ലാം ഗ്രൗണ്ടിൽ കിടപ്പുണ്ട്. ഇതാണ് സ്ഥിതി. ഏതായാലും ഈ തള്ളും ബഹളവും ഒക്കെ ഉണ്ടാക്കുന്ന മലയാളികളായ യൂട്യൂബർമാർ മനസ്സിലാക്കാൻ വേണ്ടി പറയുക, ഞാൻ വളരെ സെൻസിബിളായിട്ടേ കാര്യങ്ങൾ പറയത്തുള്ളൂ. പറയുന്നതിൻ്റെ കാര്യം എന്ന് പറയുന്നത് ഞാൻ നിങ്ങളെ വിഡ്ഢിയാകാൻ പറ്റത്തില്ല. കാരണം അമേരിക്ക ഈ റഷ്യൻ ക്രൂഡ് എന്ന് പറയുന്നത് മേടിച്ച് ഇത് ഇവിടുത്തെ മുതലാളിമാർക്ക് ലാഭം ഉണ്ടാക്കാൻ കൊടുക്കുമ്പോൾ അതിനകത്ത് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റുണ്ട്. ഇന്ത്യക്കാരൻ ഇതുകൊണ്ട് എന്ത് പ്രയോജനമുണ്ടായി? ഈ ട്രംപിന് നോബൽ പ്രൈസോ മണ്ണാങ്കട്ടയോ അതൊക്കെ അയാളുടെ കാര്യം. ഈ ട്രംപ് മുഖാന്തരമല്ലേ ഈ മോദിയെ പല ഇന്റർനാഷണൽ ഫോറത്തിൽ കൊണ്ടുപോയത്? എങ്ങനെ മോദി ഇങ്ങനെ വിശ്വഗുരുവായത്? ഈ ജി ഫൈവ് ജി ഫൈവിൻ്റെ അകത്തും സോറി ജി സെവൻ്റെ അകത്തും ജി ഫൈവിക്കകത്തും ഈ ജി ട്വൻറ്റിക്കകത്തൊക്കെ ഇത്ര പ്രാധാന്യം ഇന്ത്യക്ക് എങ്ങനെ ഉണ്ടായത്? അത്ര വലിയ കുന്തമൊന്നുമല്ല ഇന്ത്യ, ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യമാണ്. അപ്പൊ അവിടെ കൊണ്ടുവന്ന് ഈ സംഭവം ആക്കി. അപ്പൊ അവൻ അയാൾ പറഞ്ഞ, അപ്പൊ എനിക്ക് ഇത്രയും നിന്നെ ആക്കിയില്ലേ, അപ്പൊ എനിക്ക് നോബൽ പ്രൈസ് വേണം, സപ്പോർട്ട് ചെയ്യ്. മോദി കൊടുക്കത്തില്ല, ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അതൊന്നും ഇതുമായിട്ട് കൂട്ടിക്കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം അതിനിടയ്ക്ക് ചില ഇന്ത്യൻ പത്രങ്ങളൊക്കെ പറയുന്നത് കേട്ടു, ഇമ്മാനുവൽ മാക്രോൺ ഇങ്ങോട്ട് വിളിച്ചു, വ്ളാദിമിർ പുടിൻ ഇങ്ങോട്ട് വിളിച്ചു, സെലൻസ്കി ഇങ്ങോട്ട് വിളിച്ചു, ട്രംപ് ഇങ്ങോട്ട് വിളിച്ചു. ഇത്രയൊന്നുമില്ല മോദി.
ബൈലാറ്ററൽ ഡിപ്ലോമാറ്റിക് ടോക്ക് ഇങ്ങോട്ടും അങ്ങോട്ടും ഒക്കെ ടോക്സ് ഉണ്ട്. അത് ഇങ്ങോട്ട് വിളിച്ചു, ചുമ്മാതാ. ഇത് നമ്മുടെ നാട്ടിലൊക്കെ നാട്ടിൻപുറത്ത് പറയത്തില്ല, അവൻ ഇങ്ങോട്ട് പറഞ്ഞുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് ചെയ്തേ, അത്രേ ഉള്ളൂ. അത് ഡിപ്ലോമാറ്റ്സ് ഡിപ്ലോമാറ്റിക് ടോക്സിൽ അങ്ങനെയൊന്നുമില്ല. ആരും ആരെയും വിളിക്കും, അവരുടെ കാര്യങ്ങൾ പറയും. അതാണ് വലിയ സംഭവം എന്ന് കാണുവാണെങ്കിൽ ഇതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല. കാരണം അവരവരുടെ കാര്യങ്ങൾ നോക്കും, ഇന്ത്യക്ക് ഇന്ത്യയുടെ കാര്യം നോക്കാൻ നമുക്കതിനുള്ള ത്രാണിയില്ല. ത്രാണിയില്ല എന്ന വാക്ക് തന്നെ പറയാം. കാരണം നമുക്കവിടെ ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റത്തില്ല. അമേരിക്കയ്ക്ക് ഒറ്റയ്ക്ക് നിൽക്കാം, ചൈനയ്ക്ക് ഒറ്റയ്ക്ക് നിൽക്കാം, ചില യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ഒറ്റയ്ക്ക് നിൽക്കാം. ഇന്ത്യക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റത്തില്ല. ഇവിടെ പ്രശ്നമുണ്ടാകും. അതാണ് ഞാൻ പറയുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് വാജ്പേയിയുടെ ഇന്ത്യ അല്ല ഇന്നത്തെ ഇന്ത്യ. ഇന്നത്തെ ഇന്ത്യ പലതും ചേഞ്ച്ഡ് ആണ്. ചൈന ഈ ടണലുണ്ടാക്കുന്ന മിഷൻ തരാതിരുന്ന് കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ ടണലെല്ലാം കൂടെ പുല്ലിടിച്ചു പോയി, ഉത്തരാഖണ്ഡ് ഉൾപ്പെടെ. നമുക്ക് ടണലുണ്ടാകാൻ സാധനമില്ല. ഇതാണ് നമ്മുടെ സ്ഥിതി. അതിനിടയ്ക്ക് ഇതേപോലെയുള്ള തള്ളും ബഹളവുമായിട്ട് യൂട്യൂബ് ചാനലും ഇവിടുത്തെ മീഡിയ പറയുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇന്ത്യക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റില്ല, അതിന് സമയമെടുക്കും. അത് രണ്ടായിരത്തി മുപ്പത്തിയെട്ട് ഗ്ലോബല്ല, ഇതൊക്കെ ചുമ്മാ അടിക്കുമല്ലയോ. ഇന്ത്യ ഒറ്റയ്ക്ക് നിൽക്കണമെങ്കിൽ ഇനിയും എടുക്കും പത്തമ്പത് അറുപത് വർഷം. അതാണ് അതിൻ്റെ കാര്യം. അത് സമയമെടുത്തേ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒരു ദിവസം കൊണ്ടൊരു കുട്ടി ഉണ്ടായിട്ട് അത് മുപ്പത്തഞ്ച് വയസ്സ് പെട്ടെന്നാകാൻ പറ്റത്തില്ല, സമയമെടുക്കും, മുപ്പത്തഞ്ച് വർഷം എടുക്കും. അങ്ങനെയുള്ള അടിയും തള്ളും ബഹളവും അല്ല ഇവിടെ ആവശ്യം. ഇവിടെ വളരെ സെൻസ് സെൻസിറ്റീവായിട്ടുള്ള ഇഷ്യൂ ആണ്, ഓരോ ഇന്ത്യക്കാരനെയും ബാധിക്കുന്ന ഇഷ്യൂ ആണ്. ഇവിടെ ചൈന ഗെയിൻ ചെയ്യുവാണ്, റഷ്യക്ക് കംഫർട്ടബിളായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ട്. ഇന്ത്യയാണ് ഇതിൻ്റെ അകത്ത് മെയിൻ ലൂസർ. ഇന്ത്യ ഇവരുടെക്കാളൊക്കെ മുൻപന്തിയിൽ എല്ലാവരും അക്സെപ്റ്റൻസ് ഉള്ള രാജ്യമായിരുന്നു. അതായത് ഒരു സമയത്ത് ഇന്ത്യയെ മുഴുവനും വാഴ്ത്തുപാട്ടായി കൊണ്ടു നടന്ന മോദിയുടെ അധപ്പതനമാണ് ഈ കാണാൻ പോകുന്നത്. അതായത് താഴോട്ട് പതിക്കുക. ഇത് ഹിമാലയത്തിന്റെ മുകളിലും താഴോട്ട് തള്ളിയെടുത്തില്ലേ, അതാണ് കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇത് എവിടെ ചെന്ന് നിൽക്കുമെന്നത് താഴെ വന്നേ അറിയാൻ പറ്റത്തുള്ളൂ. അതാണ് ഹിമാ ഒരു വലിയ മലയുടെ മേളിൽ കൊണ്ടിട്ട് ഒറ്റ തള്ളു തള്ളി കഴിഞ്ഞാൽ പിന്നെ എവിടെ പോയി നിൽക്കുമെന്ന് ആർക്കും അറിയത്തില്ല. ആ സ്ഥിതിയിലാണ് ഇപ്പോൾ ഇന്ത്യയുടെ ഈ പോക്ക്.